Lok Sabha തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തായതോടെ പിണറായിക്ക് പകരം മുഖ്യമന്ത്രി കസേരയിൽ അടുത്തതാരെന്ന ചോദ്യത്തിനാണ് ഉത്തരം ലഭിച്ചിരിക്കുന്നത്. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. താനല്ലെങ്കിൽ മരുമകൻ റിയാസ് എന്നത് തന്നെയാണ് മുഖ്യന്റെ കണക്കുകൂട്ടൽ. മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന് തടസ്സമായേക്കാവുന്ന എല്ലാവരെയും ലോക്സഭാ ടിക്കറ്റ് നൽകി വഴി മാറ്റിയിരിക്കുകയാണ്. മന്ത്രി കെ രാധാകൃഷ്ണനെയാണ് പ്രധാനമായും ഉന്നം വെച്ചിരിക്കുന്നത്. കുറെ നാളായി പിണറായിയുടെ കണ്ണിലെ കരടാണ് രാധാകൃഷ്ണൻ. ദേവസ്വം ബോർഡുകളിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കാതെ സ്വീകരിച്ച നിലപാട്, ദേവസ്വം മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന എ സമ്പത്തിനെ പിൻവലിക്കണമെന്ന് ശാഠ്യം പിടിച്ചത്, പിന്നാക്ക വിഭാഗത്തിൽ പാർട്ടിക്ക് അതീതമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് രാധാകൃഷ്ണന്റെ അയോഗ്യതകൾ. അങ്ങനെ പോയാൽ മന്ത്രി രാധാകൃഷ്ണൻ മരുമകന് പാരയാകുമെന്ന് മുഖ്യമന്ത്രി ഭയപ്പെടുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകുമെന്ന പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ മന്ത്രിസ്ഥാനം പോലും നൽകിയില്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായ ശൈലജയെ തഴഞ്ഞ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പാർട്ടിയിലെത്തിയ വീണ ജോർജിനെ മന്ത്രിയാക്കി. മുതിർന്ന അംഗങ്ങളെ തഴഞ്ഞ് മരുമകനെ മന്ത്രിയാക്കുകയും ചെയ്തു. കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് സംഘടിപ്പിച്ച അവാർഡുകളാണ് ശൈലജയ്ക്ക് വിനയായത്. ഇതിനുശേഷം ശൈലജയെ രാഷ്ട്രീയമായി ഒതുക്കാവുന്നതെല്ലാം മുഖ്യമന്ത്രി ചെയ്തു. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സിൽ മട്ടന്നൂർ മണ്ഡലത്തിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ ശൈലജയുടെ അധ്യക്ഷ പ്രസംഗം കൂടിപ്പോയെന്നും പരിപാടിക്ക് ആളില്ലായിരുന്നുവെന്നും പരസ്യമായി അധിക്ഷേപിച്ചു. തെരഞ്ഞെടുപ്പിലൂടെ ശൈലജയുടെ ജനസമ്മതി കുറയ്ക്കുകയാണ് പിണറായിയുടെ നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി പരിപാടികളിൽ നിന്ന് പൂർണ്ണമായി അകന്നു നിന്ന തോമസ് ഐസക്കിന് സീറ്റ് നൽകിയതിലൂടെ തന്നെ വിമർശിക്കുന്ന ഒരാളുടെ പത്തി കൂടി മടക്കി. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം മോഹിച്ചയാളാണ് ഐസക്. എന്നാൽ അതിന് പിണറായി അനുവദിച്ചില്ല. ഇതോടെ ഭരണത്തെ വിമർശിച്ച് ഐസക് രംഗത്തെത്തി. പിണറായി നടപ്പാക്കുന്ന പദ്ധതികൾ വിജയിക്കില്ലെന്ന് വിമർശിച്ചു. ഐസക്കിനെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലേക്ക് വണ്ടി കയറ്റിയാണ് പിണറായി തിരിച്ചടിച്ചത്. എം എ ബേബിയെയും വിജയരാഘവനെയും പോളിറ്റ് ബ്യൂറോയിലാക്കി ഡൽഹിയിലേക്ക് അയച്ചു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ വിജയരാഘവൻ പിന്നെ സംസ്ഥാനത്തെ പരിപാടികളിലൊന്നും അധികം കാണാനില്ലാതായി. ഇതിന്റെ പരാതി തീർക്കാനാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതിരിക്കുകയും മണ്ഡലം പോലും നേരെ നോക്കാതിരിക്കുകയും ചെയ്യുന്ന എം മുകേഷ് എം എൽ എക്കും നൽകി കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന പിണറായിയുടെ താക്കീത്. ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കേണ്ട തിരുവനന്തപുരം ജില്ലാ secretary V Joy M L A, Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ എന്നിവരെയും രംഗത്തിറക്കി. ഇനി തിരികെ ജില്ലാ സെക്രട്ടറി സ്ഥാനം ആർക്കൊക്കെ കിട്ടുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പോലും നിശ്ചയമില്ല. അതായത് ഇനി സി പി എമ്മിനെ ആരൊക്കെ ഭരിക്കണമെന്നത് പിണറായിക്ക് മാത്രം അറിയാവുന്ന കാര്യമാണെന്ന് സാരം.